UGC ചട്ടങ്ങൾ മറികടന്ന് തുല്യതാ സർട്ടിഫിക്കറ്റ് വിതരണം തുടർന്ന് കേരള യൂണിവേഴ്സിറ്റി. വിവാദ യൂണിവേഴ്സിറ്റികളുടെ UGC അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്കാണ് തുല്യതാ സർട്ടിഫിക്കറ്റ്, ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഭാരതീയാർ അടക്കമുള്ള യൂണിവേഴ്സിറ്റികളുടെ 2015, 16, 17 വർഷങ്ങളിലെ അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക്. UGC അംഗീകാരമില്ലാത്ത കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ് പ്രവേശന യോഗ്യതയ്ക്ക് പരിഗണിക്കില്ലെന്ന് PSC ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പ്രജിത് മോഹൻ വിശദാംശങ്ങളുമായി ചേരുകയാണ്. പ്രജിത്ത്, ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് PSCയുടെ ഒരു ഉത്തരവ് ഇങ്ങനെ നിലനിൽക്കെ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ സർവകലാശാല വിതരണം ചെയ്യുന്നത്?
ഗൗതം, ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ സിമ്പിളായി പറയുകയാണെങ്കിൽ അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് നിയമപരമല്ലാത്തൊരു തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുകയാണ് കേരള യൂണിവേഴ്സിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ നേരത്തെ ഈ സർക്കാർ ജോലികളുമായി ബന്ധപ്പെട്ടാണ് ഈ തുല്യതാ സർട്ടിഫിക്കറ്റുകളൊക്കെ നൽകുന്നത് ഒരു നടപടിക്രമം നിലനിന്നിരുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളുടെ ഓഫ് സെന്ററുകളിലും ക്യാമ്പസുകളിലുമൊക്കെ പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ അത്തരം കോഴ്സുകൾക്കൊക്കെ കേരളത്തിലെ ഒരു അംഗീകൃത സർവകലാശാലയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള ഒരു അലിഖിത നിയമം നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ പിന്നീട് കേരള PSC തന്നെ തിരുത്തുകയും ചെയ്തു. UGC അംഗീകാരമുള്ള കോഴ്സുകൾക്ക്, റെഗുലർ കോഴ്സുകൾക്ക് ഇത്തരത്തിൽ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് PSC അറിയിച്ചതാണ്. പിന്നീട് 2015 മുതൽ 22 വരെയുള്ള കാലയളവിൽ ഇത്തരത്തിൽ ചട്ടങ്ങൾ ലംഘിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ കോഴ്സുകൾ നടത്തിയിട്ടുള്ള, വിവിധ സംസ്ഥാനങ്ങളിൽ ഓഫ് സെന്ററുകൾ നടത്തിയിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾക്ക് UGCയുടെ അംഗീകാരം റദ്ദാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അംഗീകാരം നൽകാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിൽ ഈ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ ഇത്തരത്തിൽ അംഗീകാരമില്ലാത്ത കാലയളവിലെ കോഴ്സുകൾ വിവിധ യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ ഭാരതിയാർ, കാമരാജ് തുടങ്ങിയിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ വിവിധ കാലങ്ങളിലെ വിവിധ കോഴ്സുകൾക്കാണ് ഇത്തരത്തിൽ അംഗീകാരം നഷ്ടപ്പെടുന്നത്. ഈ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥികൾ അംഗീകാരമില്ലാത്ത കോഴ്സുകളായിരിക്കെ ഈ കേരള യൂണിവേഴ്സിറ്റിയെ സമീപിച്ച് തുല്യതാ സർട്ടിഫിക്കറ്റുകൾ സമ്പാദിക്കുകയും ജോലികളിൽ കയറുന്ന സാഹചര്യം അല്ലെങ്കിൽ PSCയിലടക്കം ജോലിയിൽ പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു. നേരത്തെ റെഗുലർ കോഴ്സുകൾ സംബന്ധിച്ച് PSCയുടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇത് സംബന്ധിച്ച ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതുപയോഗിച്ച് ഇത്തരത്തിൽ അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നടക്കം MG യൂണിവേഴ്സിറ്റിയിൽ നിന്നടക്കം തുല്യതാ സർട്ടിഫിക്കറ്റുകൾ വാങ്ങുകയും ജോലിയിൽ പ്രവേശിക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. അതിനുശേഷമാണ് പിന്നീട് PSC തന്നെ ഒരു ഉത്തരവിറക്കുന്നു. ഈ ഇത്തരത്തിൽ അംഗീകാരമില്ലാത്ത സർവകലാശാലകളിൽ നിന്നുള്ള കോഴ്സുകൾ അത് PSCയുടെ യോഗ്യതയായി പരിഗണിക്കരുത് എന്നുള്ള ഉത്തരവിറക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി നേരിട്ട് UGCയുടെ വിദൂര വിദ്യാഭ്യാസ ബ്യൂറോയിൽ നിന്ന് അംഗീകാരം ലഭിച്ചിട്ടുള്ള കോഴ്സുകളാണോ അംഗീകാരം ലഭിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം സർട്ടിഫിക്കറ്റുകൾ അംഗീകരിച്ചാൽ മതി എന്നൊരു ഉത്തരവ് ഇറക്കുന്നു. അങ്ങനെ തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ നടപടിക്രമം പൂർണ്ണമായും സംസ്ഥാനത്ത് ഏകദേശം ഒഴിവാക്കപ്പെട്ടൊരു സാഹചര്യമുണ്ട്. നേരത്തെ 2005 കാലയളവിലൊക്കെ യാഷ്പാൽ വേഴ്സസ് ഛത്തീസ്ഗഡ് കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്താൻ, സ്വന്തം അധികാര പരിധിക്ക് പുറത്ത് നടത്താൻ സർവകലാശാലകൾക്കുള്ള അധികാരം റദ്ദാക്കപ്പെട്ടിരുന്നു. പിന്നീട് യൂണിവേഴ്സിറ്റി തന്നെ, UGC തന്നെ ഇത്തരത്തിലുള്ള കോഴ്സുകൾക്കെതിരെ വലിയ വിമർശനമുയർത്തുന്ന സാഹചര്യമുണ്ടായി. ഹൈക്കോടതി UGC ക്ഷമിക്കണം, ഇഗ്നോവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇത്തരത്തിൽ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള പരാമർശവും നടത്തി. എന്നിട്ടും കേരള യൂണിവേഴ്സിറ്റി ഇപ്പോഴും 2015, 16, 17 കാലയളവിലെ അംഗീകാരമില്ലാത്ത ഭാരതിയാർ സർവകലാശാലയുടെ അടക്കമുള്ള വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ പൂർണ്ണമായും അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് അതിൽ നിയമപരമല്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റി. MG അടക്കമുള്ള യൂണിവേഴ്സിറ്റികളും ഇതേ രീതി നിലനിന്നിരുന്നു. പക്ഷേ അത് പിന്നീട് വിവിധ പരാതികൾ നൽകിയതിനെ തുടർന്ന് അത് നിർത്തലാക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും അവസാനമായി ലഭിച്ച കമ്മ്യൂണിക്കേഷൻ പ്രകാരവും കേരള യൂണിവേഴ്സിറ്റിയിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്, അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് നിയമപരമല്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് ആയിരങ്ങൾ ഫീസായി വാങ്ങിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള തുല്യതാ കോഴ്സുകൾ അല്ലെങ്കിൽ തുല്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. കൃത്യമായ പരിശോധനയില്ലാതെ അംഗീകാരമില്ലാത്ത കോഴ്സുകളാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇത്തരം ചട്ടങ്ങൾ മറികടന്ന് UGCയുടെ വ്യവസ്ഥകൾ ലംഘിച്ച് സുപ്രീം കോടതി അടക്കം UGC നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രമേ രാജ്യത്തെ സർവകലാശാലകൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്നുള്ള ഉത്തരവിറക്കിയതിനു ശേഷവും കേരള യൂണിവേഴ്സിറ്റി ആകട്ടെ അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് നിയമപരമല്ലാത്ത തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകി ലക്ഷങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതം.